എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് ഇന്ന് എവിടുക്കാ പോണത് ഉച്ചക്ക്?
സ്വാഗതം. ഡാൻസ്.
ഡാൻസോ? ആർക്കാ ഡാൻസ് ഇന്ന്? എന്ത് ഡാൻസാ കളിക്കുക?
പുൽത്താടി.
കൊഞ്ചാതെ വർത്താനം പറയണം കേട്ടോ.
പുൽത്താടി.
ഏത് വിളിച്ചാടി? ഇടയ്ക്ക് എനിക്ക് വീടൊന്ന് കട്ടാക്കേണ്ടി വന്നു, കാരണം നല്ല ജലദോഷം പിടിച്ചിക്കണില്ലേ. ഏ പിന്നെ പറ, ഏത് ഡാൻസാ കളിച്ചിട്ടുണ്ടെന്ന്? അയ്യോ, ഡ്രസ്സിലൊക്കെ നാശാക്കണ്ട. ആ മുടി കണ്ണിന്ന് മാറ്റി, മുടി കണ്ണിന്ന് മാറ്റി.
പുൽത്താടിന്റെ പുൽത്താടിന്റെ ഡാൻസ്.
എപ്പോഴാ സ്കൂളിൽ പോകേണ്ടത്? സമയം എപ്പോഴാ?
അഞ്ചരക്ക്.
അഞ്ചു മണിക്കല്ല, രണ്ട് മണിക്ക്. ഗൈസ് നോക്ക്, സ്കൂളില് ഓളെ ആർട്സ് ഡേ ആണ്. സോ ഓള് ഡാൻസ് പങ്കെടുത്തിക്കണില്ലേ? ഏതാ ഡാൻസ്?
പുൽത്ത ആനിമൽ.
ആനുവൽ ഡേ ആണോ? എന്നാ ഡാൻസ് ചടിക്കാൻ എങ്ങനെ കളിച്ചാൽ എടുത്ത?
എനിക്കറിയില്ല, അറിയില്ല.
മോൾട്ടി ഇവിടെ ഭയങ്കര ഭയങ്കര പണിയിലാണ്. കാരണം ഇവിടെ ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ മുകളിൽ നിന്ന് ഞങ്ങൾ ഉണക്കിയ ഡ്രസ്സ് ഞങ്ങൾ ഏറ്റാൻ പഠിച്ചിട്ട് ഞങ്ങൾ നേരെ താഴത്തേക്ക് ഇടുന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി വെക്കും.
കോണിമ മേൽക്ക്.
എന്നിട്ട് കോണിമ്മ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ മടക്കി ഇങ്ങനെ വെക്കും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പണി. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നോക്ക്, ആ ഡാൻസ് കളിച്ചടിക്കാൻ എനിക്ക് ആ ഡാൻസ് ഒന്ന് കളിച്ചു കൊണ്ടാ ഞാനും ഉപ്പപ്പിയും ബാവുപ്പിയും എല്ലാവരും എന്റെ ഡാൻസ് കാണാൻ വരും കേട്ടോ.
അപ്പൊ അമ്മമ്മക്ക് വഴി അറിയില്ല.
ഏ
അമ്മ എവിടേക്കെങ്കിലും പോവാ.
ആര്?
ഉമ്മമ്മ ഉണ്ടാവും എന്റെ കൂടെ ഡാൻസ്.
ഇമ്മമ്മ പപ്പാന്റെ കൂട്ടിലുണ്ടാവേ. ആ മുടി മാറ്റിക്ക, മുടി മാറ്റിക്ക എന്റെ കണ്ണിന്ന്.
ഏ എന്നോട് പറഞ്ഞില്ലേ? എന്നോട് പറഞ്ഞില്ലേ ഉമ്മമ്മ എന്റെ കൂടെ ഡാൻസിന് കളിച്ചത്?
ഇതെനിക്കുട്ടിനെ കൊണ്ടോണ്ട നമുക്ക് കേട്ടോ. ഏ എനിക്കുട്ടിനെ കൊണ്ടോണ്ടല്ലോ.
കൊണ്ടാലേ എന്താ കാണാറിയാ, അവിടെ ഐസ്ക്രീം ആണ്, അത് വേണം പറയും.
ഉം ഉം ഇജോ
ഞാനത് സഹിച്ചത്. പിന്നെ എനിക്കിങ്ങനെ ഐസ്ക്രീം ഇട്ടാ
പിന്നെ ടീച്ചർ പറഞ്ഞിരിക്കണ എന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റൂല, എന്നെ കാണാനൊന്നും വരാൻ പറ്റൂല പറഞ്ഞിക്കണ്. എനിക്ക് ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഇജ് എന്റെ റൂമിലുണ്ടാവും. എന്നിട്ട് എനിക്ക് ഇവിടെയൊക്കെ മേക്കപ്പ് ഇട്ടുതരും. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ മേക്കപ്പ് ഇട്ടിട്ട് ഇച്ച് വേണ്ട, എന്റെ മുടിയൊക്കെ കെട്ടി എന്നെ സുന്ദരിയാക്കുമല്ലോ.
ഇപ്പൊ ചിനി വേഗം ചെയ്തു.
ടീച്ചർ എന്നോട് അങ്ങനെ പറഞ്ഞിരിക്കണത്.
ആ
അപ്പൊ എന്നോട് പ്രത്യേകം പറഞ്ഞിരിക്കണ്, നിങ്ങൾ യൂട്യൂബിൽ കുട്ടീന്റെ വീഡിയോസ് ഇടണമെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ടോളി പറഞ്ഞിരിക്കണ് കേട്ടോ. അതിന്റെ മുന്നേ എന്നെ ഫോട്ടോ എടുക്കാനോ എന്റെ അടുത്തേക്ക് വരാനൊന്നും പറ്റൂല കേട്ടോ.
ആ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോണ്ടേ?
ആ ആ ടീച്ചർ പറഞ്ഞു എന്നോട്. ഏ എന്നാ മുടി കണ്ടെന്ന് മാറ്റി. എനിക്ക് ഫുഡ് എന്താ എന്താ വേണ്ടി വരിക? ഇപ്പൊ വരുമ്പോ കൊണ്ടുവരേണ്ടി വരിക?
ഫുഡൊന്നും വേണ്ട.
ഇജിപ്പോ രണ്ട് മണിക്ക് രണ്ടു മണിക്കല്ലേ പോണ്ടിടി?
രണ്ടു മണിക്കോളം വണ്ടി വരും.
ഗൈസ് രണ്ട് മണിക്ക് ഓളെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പോണം. അല്ല ഓളെ ഓളെ വണ്ടി വരും. പിന്നെ നമ്മളെപ്പോഴാ പോണേ?
ഞാൻ അഞ്ചരക്ക്.
ഞാനോ?
നിങ്ങളും പോരി. അപ്പോ എന്നിട്ട് പിന്നെ ആറ് മണിക്ക് പരിപാടി തുടങ്ങൂലേ?
ഇപ്പച്ചിന്നൊരു കാര്യം ചെയ്യാം, ഇമ്മച്ചിനെ കൊണ്ടാക്കിയിട്ട് അവിടെ അഞ്ചരക്ക് പോവാ അല്ലേ? ഇവിടുന്ന് അഞ്ചരക്ക് അഞ്ചേ മുക്കാലാണ് എത്തിയിട്ട് നമ്മളെന്ത് ചെയ്യും, ഇമ്മച്ചിനാക്കിയിട്ട് ഇപ്പച്ചി നേരെ അവിടെ പള്ളിക്ക് പോയിരിക്കും.
അഞ്ചരക്ക് ഇവിടുന്ന്.
എന്നിട്ട് സംസ്കാരം കഴിഞ്ഞിട്ട് ഇപ്പച്ചി അങ്ങോട്ട് വരും ഡാൻസ് കാണാൻ. ഓക്കെ.
ചെറിയ അപ്പൊ പരിപാടി കഴിയും.
അല്ല മാരിവ് മാരിവ് എനിക്ക് പറഞ്ഞ പാളിയാണ്.
L K G L K G U K G ഒക്കെ ഫസ്റ്റ് കഴിയും.
ഏ തന്നെ നമ്മള് ദനിക്കുട്ടി എവിടെ എനിക്കറിയോ? ഇവിടെ
എനിക്ക് മീറ്റിംഗ് അല്ലേ?
അംഗൻവാടി
ഏ
മീറ്റിംഗ്
അംഗൻവാടി
ആ എന്നാ എനിക്ക് ഫുള്ള് ഇതാണല്ലോ.
ഇന്ന് ഫുള്ള് മീറ്റിംഗ്.
ഞാൻ ചോറുന്നവിടെ നേരെ കടന്നുറങ്ങും കേട്ടോ. ഏ സുഖായില്ലേ?
എനിക്കിന്ന് ഫുൾ പണിയാണ്.
ഏ എന്റെ മൂക്കാകുമ്പോ എനിക്ക് പേടിയാണ്. അതൊരു മനുഷ്യനടിക്കാനെ കൊണ്ടാൻ പറ്റൂല. മൂക്ക്, എന്റെ മൂക്ക്, എന്റെ മൂക്ക്. ഏ
ടീച്ചർ മൂക്കും കൊണ്ട് മേക്കപ്പിടല്ലേ?
എനിക്കറിയില്ല എങ്ങനെയാണ് ഇതും കൊണ്ട് മേക്കപ്പ് ഇടല്. മേക്കപ്പ് ഇടുമ്പോ കാണാൻ മൂക്കാട്ടം ഇങ്ങനെ ഒളിച്ചിട്ട് ഇവിടെ എത്തിയിട്ട് മേക്കപ്പ് സുന്ദരിയൊക്കെ പോകും. എന്ത് ചെയ്യപ്പം? ഏ
അപ്പോൾ മിന്നിടണം.
മേക്കപ്പ് പിന്നെ പിന്നെ ആരാ പൈസ കൊടുക്കുക?
ഇമ്പച്ചി.
ആ ഇപ്പൊ ചിലത് ഇങ്ങനെ മരത്തിന് വെച്ചക്കരുത് ഇങ്ങനെ പറിച്ചാനൊക്കെ തോന്നുമ്പോ തോന്നുമ്പോ ഏ
ഇമ്പച്ചി കുറച്ച് ഇമ്പച്ചി നോക്കണം.
ഉമ്മച്ചിക്ക് ഉമ്മച്ചി പണിക്കോണില്ലേ? ഇപ്പച്ചി മാത്രല്ല പണിക്കോണത്.
അല്ലെങ്കിൽ രണ്ടാളും പോകുന്നുണ്ട്.
ഇല്ലേ ഇമ്മച്ചി പണിക്കോണില്ല ഇപ്പൊ?
ഉണ്ട്.
ഇല്ലേ
നിങ്ങൾ കാണില്ല.
ഉണ്ട്.
ഇമ്മച്ചി പണി ഇജ്ജ് ഇവിടെ ഇമ്മച്ചി എപ്പോഴും ഈ പരി കുത്തക്കണ്ടല്ലോ ജി. എന്താപ്പാ മുടിന്റെ രസം? അയ്യ എന്റെ മൂട് കാണുന്നുണ്ട്. അയ്യീ ഈ കുറവില്ലാത്ത കുട്ടി. നേരം ഗൈസ് ഇപ്പോൾ പന്ത്രണ്ട് ഇരുപത് അയക്കണ്. പന്ത്രണ്ടര കഴിഞ്ഞ് ചോറ് എടുത്തോണ്ട് ഓളെ ഞങ്ങൾ പറഞ്ഞേക്കും. പിന്നെ ഞങ്ങളൊക്കെ വൈകുന്നേരമാണ് പോണല്ലോ വീട്ടിയെ. നമുക്ക് എപ്പോഴാ പോകാൻ ആഗ്രഹം?
അഞ്ചരക്ക് ഇവിടുന്ന് ഇറങ്ങണം.
അഞ്ചരക്ക് കഴിച്ചുണ്ടാവും, ആ ക്യാമറമാനും ഉണ്ടാവും, ആ സ്റ്റുഡിയോ മറ്റേ എന്തേ ടീച്ചർമാരെ അങ്ങനെ തന്നെ പൊന്നാരം മോട്ടിയ മെസ്സേജ് ഒരു പരിപാടിക്ക് എത്ര എന്ന് പറയില്ലേ?
ആ, ഞാൻ കാണിച്ചു തരാം.
അഞ്ചരക്ക് എവിടെയെങ്കിലും തുടങ്ങും പരിപാടി. എന്താണ് റൂൾസ് പറയും, വായിച്ചുണ്ടോ? എവിടെയാണ് ആക്കുള്ളത്? മാതാപിതാക്കൾ അഞ്ചരക്ക് എത്തുമല്ലോ.
അനിമല്ലേ?
മണ്ടത്തരം പറയരുത്. ഓല് പിന്നെ എന്താ പറയാ, നിങ്ങൾ എട്ടണിക്ക് എന്നാ മതി അറിയോ? അവിടെ എത്തിയിട്ട് ഞാൻ ഇവിടെ മുയച്ചിരി ഓക്കെ ആറ് മണിക്ക് തുടങ്ങിയിട്ടില്ലാണ്ടെങ്കിൽ നിന്നെ വിളിച്ചാൽ നിൽക്കണ്ട.
ആറ് മണിക്ക് പരിപാടി തുടങ്ങും.
നോക്കി ഇവിടെ ഞാൻ ഒറ്റക്കാറാണല്ല, ചുമരുമ പിടിച്ച് മൂന്നേ വരുത്തും.
ഇല്ല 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 ഇല്ല. ആ, പിന്നെ
മനസ്സിലായില്ലേ? ആ കല്യാണത്തോട്ടെ. ഇതാണ് ഓളെ സെന്റ് തോമസിന്റെ പബ്ലിക് സ്കൂളിന്റെ ആനുവൽ ഡേ സെലിബ്രേഷൻ ആണ്. ഈ ചീഫ് ഗസ്റ്റ് കന്നഡത്തെ തുറപ്പനാണ് ഉദ്ഘാടകൻ.
ഐസ് ഐസ്.
എന്താണ് ബാബു വർഗീസ്. പിന്നെ ഇതാരാണ്?
എന്തീ പറയാ,
പ്രിൻസിപ്പൽ ഡയറ്റ് മലപ്പുറം.
കൾച്ചർ ഇല്ലാത്ത വർത്തമാനം.
കൾച്ചറില്ലാത്ത ഓ ആരാ പറയണ കൾച്ചറില്ലച്ചോ?
ഒരാളെ ബഹുമാനിക്കാത്ത ഒരാളെ
ഡ്രസ്സൊക്കെ മടക്കി വെക്കണ കണ്ടില്ലേ ഗൈസ്? ഇതാണ് എന്റേത്, ഇത് എന്റേത്,
കട്ടായി.
നല്ല എന്തതിനാ പറയാ,
ഇതെന്റെ പുതിയ അണ്ടർവെയർ പുലിക്കുട്ടൻ.
അത് ബീച്ച് ബീച്ച് വൈബ്.
കൾച്ചറില്ല മുട്ടിയെ, കൾച്ചറില്ലാത്ത ജന്തു. ഈ കർട്ടൻ എപ്പോഴും ഞാൻ താത്തിയിടും. ഓൾക്കാണെങ്കിൽ ലൈറ്റ് ഇടാൻ മടിച്ചിട്ട് ഓളത് പൊന്തിച്ചും വെക്കും. അതാണ് ഞങ്ങൾ വീട്ടിലുണ്ടാകുന്ന സംഭവം. എന്താണ് ഇനി ദനിക്കുട്ടിനെയും കൊണ്ടേക്കാരം വരും അമ്മ പെപ്പി.
ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി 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 വേണ്ട,
എന്തേ ഓ പിന്നെ ഓളിതാ എങ്ങനെ രസം നമുക്ക്
ഇനി വേണ്ട.
വേണത് ഇനി വേണം.
എന്നാ ഞാൻ പോവില്ല പരിപാടിക്ക്.
ഏ ഇജ്ജ് പോണ്ട, ഓള് പോയിക്കോട്ടെ. വാർക്കപ്പ ചെയ്തോ ഇജ്ജ് ആരെ പേടിപ്പിച്ചില്ല? ഇജ്ജ് പോണ്ട,
ഒന്ന് ഞാൻ പോയിക്കൊണ്ട്
ഇനി വേണ്ട.
ഞാൻ വേണ്ട, ഇജ്ജ് പോണ്ടേ.
പിന്നെ ഞാൻ ഇവിടെ ഇരിക്കി ഡ്രസ് കൊണ്ടിട്ടില്ല.
ആ ഇവിടെ ഇരുന്നോ, ഞാൻ ഞമ്മക്ക് പറ്റി പിടിച്ച് കിടക്കണ്ടാക്കും.
ആ ഇരിക്കണ ഞാൻ കൂടിണ്ടേ. അതൊന്നും വേണ്ട, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല.
വേണം വേണം വേണം.
അതിന്
ഇച്ചന്നെ അനക്ക് ഇഷ്ടല്ലേ? അത് മൂക്ക് റബ്ബേ, അത് ഉമ്മച്ചോട് ശരി തരാൻ പറഞ്ഞ മൂക്ക് മുട്ട ശരിയാ കൊടുത്താ മൂക്ക് എനിക്ക് ചോദിക്കൂല, എന്റെ കൈമ ഇതാക്കൂല.
അയ്യാ
ഡ്രസ്സിൽ നോക്കണ്ടേ.
ഗൈസ് തുണിയൊക്കെ എടുത്താ നടക്കുന്നത്. കഴിഞ്ഞൊരു ബ്ലോഗില് ആരോ പറഞ്ഞ് കുപ്പായിട്ടാണ് വീട് എടുക്കണെന്ന്. ഏ പിന്നെ ഇന്നത്തെ ഫുഡ് ഇപ്പൊ എന്താണ്? എടീ ജ്യൂസ് ഇന്നത്തെ ബാക്കിയാ എന്ന് തരാഞ്ഞേ?
ആ, മറന്നതാ. ഞാൻ രാവിലെ നോക്കിയപ്പോഴാ.
ഗൈസ് എന്താ കളി ജ്യൂസൊക്കെ ബാക്കിയാണ്. ഇന്നത്തെ കൂട്ടാൻ ഉപ്പേരിക്ക് എന്താണ് വെറൈറ്റി സംതിങ്?
എവിടെ അതൊക്കെ വെച്ചിക്കണത്? ആ ഓക്കെ, ഒക്കെ ഇന്നലത്തെ ആണല്ലേ ഗൈസ്. അപ്പൊ ശരി, അങ്ങോട്ട് വാട്ടിലേക്ക് പോ. വാ, നമുക്കൊരു കാര്യമുണ്ട്. ഫ്രിഡ്ജിൽ ഇപ്പച്ചിന്റെ ജ്യൂസ് ആണ്.
മതി. ഓരോ ആ
എന്താ ജ്യൂസ്? ഇപ്പച്ചിന്റെ ജ്യൂസ് കുടിക്കട്ടെ. ഇപ്പച്ചി നിനക്കാണോ ജ്യൂസ്? ഏ ഏതാണ് നോട്ടെ, എടുത്തിടുന്ന ഗൈസ്. ഈ ജ്യൂസ് എനിക്ക് രാത്രി ഉണ്ടാക്കണം കേട്ടോ. അത് ഫ്രഷ് പാലുണ്ടാക്കുന്ന ജ്യൂസാണ്. നേരം വെളുത്തപ്പോൾ ഇത് തണുത്തതായി. ഇത് എൻ്റെ ഉമ്മ എനിക്ക് കൊടുത്തയച്ചതാണ്. കാരണം എൻ്റെ ഞാനൊരു പച്ചക്കറി സ്നേഹിയാണ് പറഞ്ഞപ്പോൾ ഉമ്മ നാട്ടിലെ പടുകൂട്ടാൻ ഉണ്ടാക്കി അയച്ചതാണ്. എന്താണ് ഇതിന്റെ പേര്?
ഇത് ഇത് എന്താണ് ഇതൊക്കെയാണ് ചേമ്പോ താ ഇതെന്താ ചേമ്പോ?
ഏ ഇത് ചേമ്പ്, പൂള, കാവുത്ത് അങ്ങനെ ഐറ്റംസ് ആണ് ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ളത്.
ചേങ്ങ
ഏ പിന്നെ ഏ എന്ത് കൂട്ടാനോ വേണ്ട.
ഞാണോ ഇനി കാണണോ?
എന്താ ഇത് കാണാൻ? എന്റെ ഉമ്മാനെ കൂട്ടാനാണ് ഗൈസ്. ഇതില് ഇതില് പ്രത്യേകത എന്താ വെച്ചാൽ ഇതില് എരു ഉണ്ടാവൂല. ധൈര്യം ചിന്തണ്ട, ചിന്തണ്ട, അതെ കിട്ടും ചേരുന്നേ പിക്കോടുന്ന് ചിന്തണ്ട.
ഇതിലേരിട്ട്
അതിൽ എരു ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പൊ എന്റെ വയറിന്റെ പ്രശ്നം കാരണമാണ് ഇവരെല്ലാവരും എനിക്ക് എന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ എന്റെ അമ്മാവസൻ കൊടുക്കുന്നത് പിന്നെ എന്റെ അത്തിപ്പഴം ഞാൻ കാണിച്ചു ഇവിടെ തരാം. ഇതാണ് ഞങ്ങൾ അത്തിപ്പഴം. അത്തിപ്പഴത്തിനിളനീർ ചുരത്തും മുത്തം കൊതിക്കുന്ന പൂ. ഇതൊക്കെ എന്താ നിങ്ങൾ വയറിന് നല്ല നല്ല സാധനങ്ങളാണ് ഗൈസ് ഈ അത്തിപ്പഴം എന്ന് പറയുന്നത്.
എന്താ
ഇത് ഞാൻ ഡയറി എന്താണ് കാരക്ക അതടച്ചതാ. കാരക്ക പിന്നെ വിഷയം ഞാൻ നോമ്പിനല്ല, എനിക്ക് ജ്യൂസ് അടിക്കാൻ
നോമ്പിനുള്ള
അത്തിപ്പഴം
വേണ്ടി ഇവിടെ രാത്രി. ഇത് രാത്രി പൊയ്ക്കത്തെ കൊടുക്കും.
ഇത് ജ്യൂസ് അടിക്കാൻ ഞാൻ പറയാം.
അത്
ഇതേക്കാരം നോമ്പിന് നല്ലേ ഇത്
ഏത് നോമ്പിനിപ്പോ ഞാൻ മാത്രമല്ല നോമ്പ് നോക്കുള്ളൂ. പിന്നെ ഈ മോരുണ്ടങ്ങള്, ഈ മോര് ഇത് നല്ലൊരു സാധനമാണ്, കട്ടിമോര്. ഇത് എടി ആ ഇതടിക്ക, അത് അത് ജ്യൂസ് വേണോ? വേണമെങ്കിൽ കുടിച്ചോ, എന്നാ ഇപ്പച്ചി കൊണ്ടാ.
വേണ്ട.
കുടിക്കൂല.
വീട് ഇങ്ങനെ നമ്മള് കേക്ക് ഉണ്ടാവില്ലേ, അപ്പൊ ക്രീം അടിക്കണ പോലെയാണ്.
ആ ഞാൻ പാട്ടോടെ കൂട്ടിയാ മോര് വരാന്.
വീട്ട് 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 അടിച്ചോ, വീട്ട് അടിച്ചോ,
ഏ ഇവിടെ ആ ഗൈസ് ഉണ്ടാക്കല്ലടി.
വേഗം ബീറ്റർ അടിച്ചോ, വേഗം ബീറ്റർ അടിച്ചോ, വേഗം ബീറ്റർ അടിച്ചോ,
ഈ മോരുണ്ടല്ലോ നിങ്ങള്, വയറിന് നല്ല തണുപ്പായി കയറും. അപ്പൊ ഡെയിലി നമ്മളെ പീഡിയക്കാർ എനിക്കായിട്ടൊരു കുപ്പി ഡെയിലി വാങ്ങി വെക്കും.
വേഗം അടച്ചോ, വേഗം ബീറ്റർ പോലെ.
അതങ്ങനെ എപ്പോഴും കിട്ടൂല കടയിൽ പോയാൽ, ഒരു ആഴ്ച രണ്ട് ദിവസമൊക്കെ വരുള്ളൂ എന്നുണ്ട്. അപ്പൊ രണ്ട് കുപ്പി എന്തായാലും ഞാൻ വാങ്ങും.
നാണ് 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 നാണ്.
ഇതിലേക്ക് കുറച്ച് മോരും, പിന്നെ മോര് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഫ്രിഡ്ജിൽ വെക്കാം. ആ ജ്യൂസ് അവിടെ ചിന്തിയാണ്ട് ഓള് പോയി, എന്നിട്ട് ഓള് വാങ്ങി. ഞങ്ങൾ നീ മാത്രമേ വരുമല്ലോ നിങ്ങൾ പേടിച്ചിട്ട്. ഏഹ് ആ പേടിയാവുമല്ലോ, അത് പേടിയാവുമല്ലോ. ഉമ്മച്ചിന് പറ്റാൻ കാട്ടി കേട്ടോ. അത് വാങ്ങി തുറച്ചോ. ഇവിടെ പറഞ്ഞാണ് എന്റെ പണി എടുത്താൽ മതി. ഇജ്ജ് വലിയ ആളായാണ്ട് എല്ലാ പണി എടുക്കണം എന്തിനാ? ഉം അച്ചാറിന്റെ ഒക്കെ പാത്രം ഞാൻ എടുത്ത് നിലക്കി നിലക്കി കൊലാക്കി. കറുത്തച്ഛൻ്റെ അച്ചാറിന് കഴിച്ചത് അത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സോൾട്ട് ഇടാം അതിലേക്ക്. വണ്ടി ആ ജ്യൂസ് എത്തിക്കണോള്. ആര് ഞാനോ? ഓളെ എന്ത് ഞാനല്ല.
ആ ഈ എന്നെ കുറ്റം പറഞ്ഞോടില്ലോ. അതാ വെള്ളം കൂടിയോ? കുറേ ഉപ്പ് ഇട്ടിട്ട് ഇനി ഒരു സ്പൂൺ പാടെ എടുത്തിട്ട് നല്ലതായിട്ട് നന്നായിട്ട് ഇളക്കി കണ്ട് ഇട്ട് കുടിക്കാൻ പറ്റിയ സംഭവമാണിത് ജ്യൂസ്. ഏ ഇത് വയറിന്റെ ഒരു ചെറിയ പ്രശ്നം കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനത്തെ ഡയറ്റ് ഫോളോ ചെയ്യണത് ഗൈസ്. ഇവിടെ വെറും പച്ചക്കറി ഉണ്ടാവുള്ളൂ. അയ്യോ എന്താ മോര്, ഫ്രഷ് നല്ല രസമല്ല മോരാണിത്. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇത് നമ്മൾ നേരെ ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എന്റെ വയറിന്റെ അസുഖം മാറോളം ഇങ്ങനെ ഇറങ്ങി വീട്ടില്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത്തിപ്പഴം പൊളിച്ചിട്ട് അത്തിപ്പഴം എടുക്കുന്നു നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന്. ഈ അത്തിപ്പഴം കേട്ടില്ലേ, വത്തീനി വസൈത്തൂനാണ്. വത്തീനി പറഞ്ഞ ഖുർആൻ പറഞ്ഞ പഴമാണ് അത്തി. ഉണ്ടാക്കല്ലേ വെറുതെ പൂക്കണം എന്തിനാണ് ജി.
എന്താ എന്താ
ആ അത്തിപ്പഴം പോയി മുടി കെട്ടിക്കോ.
ഒട്ടിപ്പയം
ഇനി ഇല്ലൊക്കെ പാടെ കെട്ടിക്കൊണ്ടു കേട്ടോ. ടീച്ചർ എന്താ പറഞ്ഞിട്ട് ആദ്യമേ കെട്ടിയാൽ മതി. ഡാൻസിന് പോകുമ്പോൾ ഒക്കെ പാടെ കെട്ടണ്ട പോലെയാണ് കെട്ടണമെന്ന് പറഞ്ഞത്. ഈ അത്തിപ്പഴം ഡെയിലി ഒരു രണ്ടെണ്ണം എടുത്തിട്ട് നല്ല നന്നായിട്ട് വാഷ് ചെയ്യാം. നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പറ്റൂല. അത് നന്നായിട്ട് ശരിക്കും ഒന്ന് വാഷ് ചെയ്ത്. ഇത് കുവൈറ്റിലത്തെ പഴമാണ്. ആദ്യം നമ്മൾ സുഹൃത്ത് പിന്നെ സൗദിയിൽ നിന്ന് കൊടുന്നിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ പീടിന്ന് മേടിച്ചു. ഇത് പിന്നെ മോൾട്ടിയുടെ ഫാദർ എന്താണ് എന്റെ വ്യായാമം വൈകുന്നേരം അഞ്ച് മുപ്പതിന് മണിക്ക് ആനുവൽ ഡേ പ്രോഗ്രാം ആരംഭിക്കുന്നു. ഏതാണ് ഈ മോയിന്റ് ഇപ്പത്തെ നേരം വെളുത്തിട്ടില്ലല്ലോ. അതിന് എന്നേ ഞാൻ തുടങ്ങി മോൾട്ടിയെ. അപ്പൊ രണ്ട് അത്തിപ്പായ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക, കുറച്ച് മതിട്ടോ. ഇത് രാവിലെ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞു കേട്ടിരിക്കണേ. ഈ നേരം വെളുക്കുമ്പോൾ വെള്ളം നല്ല മധുരയിക്കാരം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യും, കുട്ടികൾക്ക് കിട്ടാതെ കൊടുത്ത് വെക്കും, ഇവിടെ ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കും. എന്നിട്ട് മോരും വെള്ളം എടുത്ത് ഫ്രിഡ്ജിലും വെക്കും. ബാക്കിയുള്ളത് പിന്നെ ഇത് ഞാൻ തന്നെ കഴിക്കുള്ളൂ, ഇത് കുട്ടികൾക്കാർക്കും ഞാൻ കൊടുക്കൂല. കൊടുക്കൂല എന്നല്ല, അവർ കഴിക്കൂല, അവർക്കൊന്നും ഇഷ്ടമല്ല. ഇതൊരു വേറെ ടേസ്റ്റ് ആയതുകൊണ്ട് കഴിക്കൂല അവര്. ഉം. അങ്ങനെ ഇത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ കയറ്റി വെച്ചു. അങ്ങനെ അത് മൂടി വെച്ചു, മോരുണ്ടാക്കി വെച്ചു. ജ്യൂസ് ഉണ്ട്, ചോറുന്ന സമയമാണ്. അപ്പൊ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞപ്പം വേറെ പ്രശ്നമുണ്ട്. ഉം. തണുപ്പാണ്. മോട്ടിക്ക് ഭയങ്കര ദേഷ്യമാണ് ഒരു സാധനം അല അലക്ഷ്യമായിട്ട് വെക്കുന്നത്. അപ്പൊ ഞാൻ പിന്നെ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് വെച്ചു കൊടുക്കും. കാരണം ഇതാണ് ദേറിന്റെ പണിയപ്പത്. ഞാൻ ഈ ജ്യൂസ് കുടിക്കട്ടെ കേട്ടോ. ഉം. എന്താണ് ഒച്ചമുളി, എന്താണ് ഒച്ചമുളി? ഉം. ഉം. എന്ത്
പോയി.
ആര്? ഉം. ഇവര് രണ്ടാളും ഗൈസ് മൂക്ക് സോഫിയിൽ മൂക്കാട്ടം തേക്കുന്ന ആൾക്കാരാണ്.
ജലദോഷം പിടിച്ചാലാണ് പെടല്.
ഇതാ വോയിസ് ഇട്ടിട്ടില്ലേ ടീച്ചറെ വോയിസ്?
എന്ത്
വെറുതെ മുടി അങ്ങനെ അങ്ങനെ കാട്ടണ, ഓൽക്കടെ മേക്കപ്പ് ചെയ്യാലോ, ഓരോ കെട്ടില കെട്ടുക ഭാഗത്ത് കൊടുത്താണ്ട്.
മുടഞ്ഞിക്കാണ്ട് കെട്ടറുത്ത് കൊടുക്കണ്ടേ, കെട്ടയച്ചിക്കാണ്ട് വേണ്ടേ വേണ്ടേ?
ഉം. ഉം. അത് വേണ്ടി വരും.
അല്ല ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ.
കുടിച്ചോക്ക്, രസമുണ്ട്. പാലടി, പാല്, കാരക്ക, ബദാം പരിപ്പൊക്കെയാണ് കുടിച്ചു നോക്കാൻ, നല്ലതാണ്.
എനിക്കിഷ്ടമില്ല.
തടിക്ക് നല്ല പെണ്ണേ.
പാലും ബദാമും കറിക്കും.
നമുക്ക് ഇഷ്ടല്ലേ?
അതൊന്നും.
നമ്മളൊരു ഗുരുണ്ടാക്കും.
ഉം? അവിടെ ഒരു ആ പോയോ?
ഇതാ.
ആ പോയിക്കോളൂ. നമ്മൾ മൈൻഡ് ചെയ്താലാണ് ഒക്കെ വലുതാകുക. മൈൻഡ് ചെയ്യാന്നൊക്കെ പോയിക്കോളൂ അതിൻ്റെ ബൈക്ക്.
ഞങ്ങൾക്ക് മൈൻഡ് ചെയ്യാന്നൂടെ.
എനിക്കത് വലിയൊരു അസുഖങ്ങളല്ല, എൻ്റെ മാതിരിയാ, ചെറു ചെറുതാ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വ്ളോഗ് കാണാം. Bye bye.
See you.
dance കളിച്ചിട്ട് ഡാൻസിന്റെ വീഡിയോ ഇടാൻ പറ്റൂലല്ലോ, മ്യൂസിക് ഇല്ലാടാ.
ഡാൻസിന് വീഡിയോ പറ്റില്ല, മ്യൂസിക് ഇല്ലാതെടാ.
അപ്പൊ പിന്നെ പൊട്ടത്തിയാ ചാടുന്ന മാതിരി കയറാം. അല്ലെങ്കിൽ ഡാൻസ് കറക്റ്റ് കളിച്ചാന്ന് അറിയില്ല തോന്നുന്നുണ്ട് അല്ലേ? അല്ലേ? അപ്പം wish you all the best.
നോക്കാം നമുക്ക്.
പോയി നന്നായിട്ട് കളിച്ചു വാ കേട്ടോ.
Okay.
Thank you പറ, Thank you daddy പറ.
Thank you. Thank you, lady.
ഞാൻ മൂക്കിലോടാ ആട്ടി തരേ.
മതി ഇവിടെ.
അപ്പൊ guys, bye bye, see you.
നീച്ചിരിക്ക്, നേരെ ഇരിക്ക്.